ഹലോ ഗൈസ്, കുട്ടൂസ് വ്ലോഗിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ച OTT റിലീസാകുന്ന മൂന്ന് സിനിമകൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. വിനോദ് കെ സംവിധാനം ചെയ്ത മൂൺവാക്കാണ് ആദ്യ ചിത്രം. ഈ ചിത്രം ജൂലൈ 8-ന്, അതായത് നാളെ OTTയിലെത്തും. അനുനാഥ്, ഋഷി കൈനിക്കര, സിദ്ധാർത്ഥ് ബി, സുജിത് പ്രഭാകർ, അർജുൻ മണിലാൽ, നിഖിൽ സഹപാലൻ, നൈനിറ്റ മരിയ തുടങ്ങിയവർ അഭിനയിച്ച ഈ ചിത്രം 2025 മെയ് 30-ന് തിയേറ്ററുകളിലെത്തിയിരുന്നു. അടുത്തതായി ഏവരും വളരെ പ്രതീക്ഷയോട് കാത്തിരുന്ന നരിവേട്ടയാണ്. 2025 മെയ് 23-ന് തിയേറ്റർ റിലീസായ ഈ ചിത്രം ധാരാളം മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് ടൊവിനോ തോമസ് പ്രധാന വേഷത്തിലെത്തുന്ന ഈ ചിത്രം ജൂലൈ 11-ന് OTT റിലീസാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടൊവിനോ തോമസിനെ കൂടാതെ സുരാജ് വെഞ്ഞാറമ്മൂട്, ചേരൻ, പ്രിയംവദ കൃഷ്ണൻ, ആര്യ സലീം തുടങ്ങിയവരും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു അപൂർവ പ്രണയകഥ പറയുന്ന ദീപു കരുണാകരൻ ചിത്രം മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചലറാണ് അടുത്തത്. ഇന്ദ്രജിത് സുകുമാരൻ, അനശ്വര രാജൻ തുടങ്ങിയവർ അഭിനയിച്ച ഈ ചിത്രം 2025 മെയ് 23-ന് തിയേറ്ററുകളിലെത്തി. ഈ ചിത്രവും ജൂലൈ 11-ന് OTTയിലെത്തും. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായി kuttuzvlog ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.